2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്. മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, LDF, UDF, BJP സംബന്ധിച്ചിടത്തോളം ആദ്യം നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് തലസ്ഥാന നഗരിയിൽ എന്ത് സംഭവിക്കുമെന്നറിയാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിൽ തന്നെ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞിരിക്കുന്നു. വൻ അട്ടിമറിയാണ് തലസ്ഥാനത്ത് നടന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവിടെ LDF ഭരണം മാറുകയും BJP corporation ഭരണത്തിലേക്ക് വരുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറി. അവിടെ ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് BJPക്ക് സാധിക്കുന്നു. LDFന് ഒരു തിരിച്ചുവരവ് തിരുവനന്തപുരത്ത് ഉണ്ടാവുന്ന തരത്തിലോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ മാറുന്നു. UDFന് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നു. തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം. അതിനിടയിൽ തന്നെ ചില രാഷ്ട്രീയ സർവേകൾ, രാഷ്ട്രീയ നിരീക്ഷണങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ 7 നിയമസഭാ സീറ്റുകൾ തന്നെയാണ്. അതിൽ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര ഈ സ്ഥലങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ പ്രധാനമായും നോക്കാനായി പോകുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് തിരുവനന്തപുരത്ത് എന്നുള്ളത്. ഈ 7 സീറ്റുകൾ നിലവിൽ നോക്കുമ്പോഴത്തേക്കും അതിൽ ഓരോ സീറ്റുകളായിട്ട് നോക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിൽ ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന നിരവധി സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ നമുക്ക് ആദ്യം വട്ടിയൂർക്കാവിൽ നിന്ന് തന്നെ തുടങ്ങാം. വട്ടിയൂർക്കാവിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ 7 സീറ്റുകളിൽ ഭൂരിഭാഗം സീറ്റുകളും നിലവിൽ LDFന്റെ കൈവശം തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടൊരു കാര്യം തന്നെയാണ്. അതിൽ കോവളമാണ് UDFന്റെ കൈവശം നിലവിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ വട്ടിയൂർക്കാവിൽ നിലവിൽ LDF ഭരണമാണ്. പക്ഷേ വരുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോഴേക്കും വട്ടിയൂർക്കാവിൽ വൻ അട്ടിമറി നടക്കാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. അതായത് അവിടെ നിലവിൽ ഒരു മുൻതൂക്കം കാണുന്നത് BJPക്കാണ് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് LDFൽ നിന്നും BJPയിലേക്ക് സീറ്റ് അട്ടിമറിക്കപ്പെടാനായിട്ടുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നു. LDF രണ്ടാം സ്ഥാനത്തും UDF മൂന്നാം സ്ഥാനത്തും മാറാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. അവിടെ BJPയുടെ ഒരു വലിയ മുന്നേറ്റം നിലവിലത്തെ സാഹചര്യത്തിൽ വട്ടിയൂർക്കാവ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഇനി നേരെ നമുക്ക് കഴക്കൂട്ടം നോക്കണം. കഴക്കൂട്ടത്തും തീർച്ചയായിട്ടും LDFന്റെ ഒരു ഭരണം തന്നെയാണ്. പക്ഷേ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തോതിലുള്ള ഒരു അട്ടിമറി സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കഴക്കൂട്ടത്ത്. അതായത് BJPയുടെ ഒരു അട്ടിമറി മുന്നേറ്റം കഴക്കൂട്ടത്തുണ്ടാവാനുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലായി കാണുന്നു. ഇനി തിരുവനന്തപുരം നോക്കുമ്പോഴത്തേക്കും തിരുവനന്തപുരത്ത് നിലവിൽ LDF ഭരണമാണ്. പക്ഷേ ഒരു ത്രികോണ പോരാട്ടം അവിടെ നടക്കാനായി പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ തീർച്ചയായിട്ടും ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അവിടെ ഒരു പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ നിലനിൽക്കുന്നത്. അതായത് ഒരു 50-50 ചാൻസ് നിലവിൽ അവിടെ ഒരു LDF, BJP, UDF ആ ഒരു തരത്തിൽ മാറുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ എത്തുന്നു.
ഇനി നേമത്തിലേക്ക് വരുമ്പോഴത്തേക്കും നേമത്ത് നിലവിൽ LDF ആണ്. പക്ഷേ ആ സീറ്റ് അട്ടിമറിക്കപ്പെടാനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അത് LDFിൽ നിന്നും BJPയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലായിട്ട് കാണുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവിടെ തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റ്, പക്ഷേ അതിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു മുൻതൂക്കം കാണുന്നത് BJPക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി പാറശാലയിലേക്ക് വരുമ്പോഴത്തേക്കും പാറശാലയിൽ നിലവിൽ LDF ആണ്. പക്ഷെ അവിടെയും ഒരു ടൈറ്റ് ഫൈറ്റായിട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ തീർച്ചയായിട്ടും BJP ഒരു നിർണായക ഘടകമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അവിടെ ഒരു UDF LDF പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറാനും സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അവിടെ വോട്ടുകൾ എല്ലാ അർത്ഥത്തിലും സ്പ്ലിറ്റ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. LDFിന് വോട്ട് കുറയാനായിട്ടും UDFിന് വോട്ട് കൂടാനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് എന്ന് പറയുന്നത്. അവിടെ തീർച്ചയായിട്ടും UDFിന് ഒരു മുൻതൂക്കം കാണുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടൊരു കാര്യം തന്നെ. ഇനി കോവളത്തിലേക്ക് വരുമ്പോഴത്തേക്കും കോവളത്ത് UDF ആണ് നിലവിൽ. അവിടെ തീർച്ചയായിട്ടും UDF നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. ഇനി നെയ്യാറ്റിൻകരയിലേക്ക് വരുമ്പോഴത്തേക്കും നെയ്യാറ്റിൻകരയിൽ നിലവിൽ LDF തന്നെയാണ്. പക്ഷെ അവിടെയും ഒരു ടൈറ്റ് ഫൈറ്റായിട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തം തന്നെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ഒരു ത്രികോണ പോരാട്ടമായിട്ട് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അവിടുത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ UDFിന്റെ നേരിയ തോതിലുള്ള മുൻതൂക്കം കാണുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ എന്ത് തരം അട്ടിമറികളും സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ നിലവിൽ തിരുവനന്തപുരത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. LDF UDF BJP പോരാട്ടമായി മാറും. അവിടെ തീർച്ചയായിട്ടും നിലവിലത്തെ സാഹചര്യത്തിൽ UDFിന് നേരിയ തോതിലുള്ള മുൻതൂക്കം കാണുന്നുണ്ടെങ്കിൽ പോലും
LDF UDF ഒരു 50-50 ചാൻസ് ആയിട്ട് മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര ഈ മൊത്തത്തിലുള്ള കണക്ക് നോക്കുമ്പോഴത്തേക്കും LDFിന് സീറ്റുകൾ പരമാവധി നഷ്ടമാവാനുള്ള സാധ്യതകൾ ഈ 7 സ്ഥലങ്ങളിൽ കാണുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിൽ BJPക്ക് ശരിക്കും പറഞ്ഞാൽ 3 സ്ഥലങ്ങളിൽ ഒരു വിജയസാധ്യത തന്നെയാണ് കാണുന്നത്. അതായത് നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം ഈ 3 സ്ഥലങ്ങളിലും വലിയ തോതിലുള്ള വിജയസാധ്യത കാണുന്നു. അതിലെടുത്ത് പറയാനുള്ളത് വട്ടിയൂർക്കാവ്, നേമം. ഇതിൽ ശരിക്കും പറഞ്ഞാൽ UDFിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒരു സീറ്റാണ് അവരുടെ കൈവശം ഈ 7 സീറ്റുകളിൽ ഉള്ളതെങ്കിൽ പോലും ഇതിൽ നിന്നും സീറ്റുകൾ കൂടാനുള്ള സാധ്യത കാണുന്നു. LDFിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സീറ്റുകളിൽ പലതും നഷ്ടമാവാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ചിലപ്പോൾ അവർ ഒരു സീറ്റിൽ ഒതുങ്ങുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ ഈ 7 സീറ്റിന്റെ കണക്ക് നോക്കുമ്പോഴത്തേക്കും തിരുവനന്തപുരത്ത് പറയാനായിട്ട്. പക്ഷേ കാത്തിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനിയും 6 മാസത്തോളം ബാക്കിയുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും വമ്പൻ അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. സർവേകൾ പോലെ തന്നെ വരുമോ തദ്ദേശ തെരഞ്ഞെടുപ്പ് അതേപടി ഈ തിരുവനന്തപുരത്ത് ആവർത്തിക്കുമോ എന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിൽ LDFിനാകുമോ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധിക്കുന്നത്, അതല്ല BJPക്ക് തന്നെയായിരിക്കുമോ തിരുവനന്തപുരത്ത് വീണ്ടും ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായി സാധിക്കുന്നത്, അതല്ല UDFിന്റെ ഒരു അട്ടിമറി നേട്ടം അവിടെ ഉണ്ടാകുമോ എന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.